Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മുടെ അനുമോള് കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് സ്റ്റിൽ ആള് അത് വീണ്ടും കുത്തിപ്പൊക്കാനായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളുമാണ്. പിന്നെ നമ്മുടെ ലാലേട്ടൻ വന്നു, രണ്ടുപേരെ എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനു മുന്നേ ലാലേട്ടൻ കുറച്ച് ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കുറച്ച് പേരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കാം. മെയിനായിട്ട് ഇന്നലെ നടന്നൊരു എപ്പിസോഡിലെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ സംഭവം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വൺസ് അഗെയിൻ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ലൈക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. സോ നമ്മളെ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സോ ലൈക്ക് ചെയ്യണം കേട്ടോ, പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. സോ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കമൻറ്റ് ചെയ്യണം, അപ്പം നമുക്ക് അതനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇന്നലത്തെ എപ്പിസോഡ്, അതായത് സൺഡേ എപ്പിസോഡാണ് നമ്മൾ പറയാൻ പോണേ. അപ്പോൾ സൺഡേ എപ്പിസോഡിലെ മെയിൻ സംഭവം ആദ്യം ഞാൻ പറയാം, എന്നിട്ട് ഞാൻ ലാലേട്ടൻ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ മെയിനായിട്ടും നമ്മുടെ അനുമോള് ഒനീലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം അനുമോളിങ്ങനെ അപ്പം രണ്ട് പേര് എവിക്റ്റായി പോയിട്ട് കഴിഞ്ഞതിന് ശേഷം നടന്നൊരു കാര്യമാണ്. പക്ഷേ ഞാൻ എനിക്ക് തോന്നുന്നു ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് ആദ്യം പറയാം. അപ്പം രണ്ട് പേര് എവിക്റ്റായി പോയിട്ടുണ്ട്. അപ്പം ഈ എവിക്റ്റായി പോയ ആൾക്കാരെയൊക്കെ ബ്ലാങ്കറ്റുകൾ അവിടെയുണ്ട്. അപ്പം നോർമലി നമുക്കറിയാം അവിടെ ബ്ലാങ്കറ്റിനടുത്ത് ഉള്ള കുറച്ച് സംഭവങ്ങൾ നടക്കുന്നവരാണ് നമ്മുടെ ആര്യൻ ആൻഡ് ജിസേൽ. അപ്പം നമ്മുടെ അനി അനുമോളാണെങ്കിൽ ആര്യനും ജിസേലും തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ഒനീലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ബ്ലാങ്കറ്റുകൾ നമുക്ക് എടുത്ത് മാറ്റാം, അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഒനീലും ആ യെസ് നമുക്ക് മാറ്റാമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് ഒട്ടും മാറ്റാൻ സമ്മതിക്കാത്ത ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആര്യനാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് like I feel so cold, അപ്പം we feel so cold എന്നൊക്കെ പറഞ്ഞ് ജിസേൽ വന്നിട്ടിരുന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര തണുപ്പാണ് ഗായ്സ്, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. അപ്പോൾ അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ഈ ബ്ലാങ്കറ്റ് എടുത്ത് കളയാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. അപ്പോൾ അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എന്തുകൊണ്ട് എടുത്ത് കളയാൻ പറ്റത്തില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും ഉള്ളതൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് വന്നിട്ട് പറയാണ്, നീ എന്തിനാണ് നീ എന്തിനാ ഈ സി ഐ ഡി പണിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നിനക്ക് ദാണ്ട് അപ്പുറത്ത് പോയി കടന്നുകൂടെ, നീ എന്തിനാണ് ഇവരുടെ ഈ സംഭവം കാണാൻ വേണ്ടി തന്നെ ഇവിടെ തന്നെ വന്ന് കിടക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞു, അവിടെ കിടന്ന ഒരു സുഖമില്ല, ഇവിടെ കിടന്നാലേ ഇവരെ അങ്ങ് ചൊറിയാൻ പറ്റത്തുള്ളൂ, പിന്നെ എന്തെങ്കിലും സീനുണ്ടെങ്കിൽ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം അപ്പോൾ അവിടെ ഒരു നെഗറ്റീവ് എനർജിയാണ്, അങ്ങേ സൈഡിലൊരു നെഗറ്റീവ് എനർജിയാണെന്നാണ് അനുമോൾ പറയുന്നത്. അങ്ങനെ അനുമോൾ അവിടെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തായാലും രണ്ട് ദിവസമായിട്ട് നമ്മുടെ ആര്യനാണെങ്കിൽ ഇങ്ങനെ ഷർട്ടൊക്കെ ഇടാതെ വരുന്നു. ആൻഡ് ജിസേൽ is like ഭയങ്കര ആ ലുക്കിൽ വരുന്നു. എന്നിട്ട് ആ ഒരു പുതപ്പിലാണ് ഉറങ്ങണയൊക്കെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. സോ അതൊരു ഒരു ലവ് ലവ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇരുപത്തൊന്ന് വയസ്സുള്ള അവനും പിന്നെ മുപ്പത്തി ഒന്നോ രണ്ടോ വയസ്സുള്ള ജിസേലുമാണ്. സോ അപ്പോൾ അത് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവങ്ങളായിരിക്കാം. അപ്പോൾ അത് നമ്മൾ കാണാൻ വേണ്ടി പ്രേക്ഷകർ വെയിറ്റിംഗ് ആണ് എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ സംഭവം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഹൺഡ്രഡ് ഡേ അവിടെ ഹൗസിൽ അവർ ഉറപ്പാണ്, അവർ ഫിക്സഡ് ആണ് ഗൈസ്. അപ്പം എന്തായാലും ജിസേലിന് അതിന് വലിയ പ്രശ്നമൊന്നുമില്ല, പുള്ളിക്കാരി ഓക്കെ ആണ്, ഈ ഒരു ലവ് ട്രാക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഓക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഷാനവാസിൻ്റെ അടുത്ത് നമ്മുടെ ആര്യൻ വന്നിട്ട് പറയുന്നുണ്ട്, എന്തോ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കിടയിലൊരു സ്നേഹമോ അല്ലെങ്കിൽ എന്തൊരു സ്പെഷ്യൽ ഒരു പ്രത്യേക ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്, ആര്യൻ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഇതിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ആര്യന് വേണമെങ്കിൽ ഈ ഒരു ട്രാക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ കാണാനുള്ള ആൾക്കാരും വോട്ട് ചെയ്യാനുള്ള ആൾക്കാരും പിടിച്ചു വെക്കാനും ആൻഡ് it's A കണ്ടന്റും കൂടെയാണ്. അപ്പം അങ്ങനെ എന്തായാലും അങ്ങനത്തെ ഒരു സംഭവമാണ് അവിടെ നടന്നത്. അപ്പം അനുമോൾ എന്തായാലും ഇതിൻ്റെ പുറകെയാണ്, അനുമോൾ ഇത് കണ്ടുപിടിച്ചിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ അപ്പോൾ അനുമോള് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നേരത്തെ ഇത് ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു, പക്ഷെ ഇപ്പം ബിന്നിയും ഒനിയിലും ഇവരൊക്കെ അക്ബറും ഒക്കെ അവർ പറഞ്ഞ സംഭവങ്ങൾ അവരും ഇപ്പം മാറ്റി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യത്തിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അനുമോള് പറയുന്നുണ്ട്. അപ്പം അതിന് അങ്ങനെ ഒരു സംഭവമാണ്, അതാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീണ്ടും അനുമോൾ ഇവരുടെ പുറകെ പിടിച്ചിട്ടുണ്ട്. അപ്പം അനുമോൾ എന്തായാലും ഫൈൻഡ് ഔട്ട് ചെയ്യും, നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ലാലേട്ടൻ വന്നിട്ട് മെയിനായിട്ടും ആദിലയുടെ അടുത്ത് ആയിരുന്നു ചോദിച്ചത്. അതായത് നമ്മുടെ അനീഷിനെ, അനീഷ് ഒന്ന് എന്തോ പറഞ്ഞതിനെ തള്ളിയതിനെ പുള്ളിക്കാരി പോയിട്ട് വീണ്ടും പോയിട്ട് അനീഷിനെ അടിക്കുന്നുണ്ടായിരുന്നു. അത് ആഫ്റ്റർ കുറേ സമയങ്ങൾക്ക് ശേഷമാണ് അടിക്കുന്നത്. അപ്പം അതൊരു ഫിസിക്കൽ അസോൾട്ടായിട്ട് എടുത്തിട്ടുണ്ട്. സോ ആ ഒരു കാര്യമായിരുന്നു ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നത്, ആ ഒരു സംഭവം ചോദിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു അത് അത് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഒരു ഒരു റിയാക്ഷൻ ആണെന്നൊന്നും നമുക്ക് പറയാൻ, ഒരു റിഫ്ലെക്സ് ആക്ഷൻ ആണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം പുള്ളിക്കാരി കുറേ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നിട്ട് ഈ സംഭവം ഓർത്തിട്ടാണ് തിരിച്ചൊരു അടി കൊടുത്തത്. അപ്പം അപ്പം അനുമോളും ഇരുന്നിട്ട് പറയുന്നുണ്ട് പുള്ളിക്കാരിക്ക് എന്താണ് ആദിലയ്ക്ക് ആദിലയ്ക്ക് ഇഷ്ടമല്ല. ആദിലയും പറയുന്നുണ്ട് അനീഷിനെ ആദിലയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ജയിലിൽ കടന്നിട്ട് ബ്രദർ സിസ്റ്റർ കോംബോ ഒക്കെ ഉണ്ടാക്കിയെങ്കിൽ പോലും പലപ്പോഴും മറ്റേ ആദില പറയുന്നുണ്ട് എനിക്ക് ഇങ്ങനെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. ആൻഡ് അനുമോളും എണീറ്റിരുന്ന് ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ലാലേട്ടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആ ഒരു സംഭവമാണ് ലാലേട്ടൻ മെയിനായിട്ട് പറഞ്ഞ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസ് അനീഷ് കോംബോയിനെ കുറിച്ച് സംസാരിച്ചു. അപ്പം എന്താണ് ഷാനവാസ് മറ്റേ ആ ചോക്ലേറ്റ് കോയിൻ ഉണ്ടാക്കിയില്ലേ, ചോക്ലേറ്റ് ഒരു കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് ചോക്ലേറ്റ് കിട്ടുന്ന സംഭവം. അപ്പോൾ അപ്പോഴൊക്കെ ഷാനവാസ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തു. അപ്പോൾ ഈ ഒരു കോംബോ വേണ്ടായിരുന്നു, ഏഹ് എവിടെ ആരെയും വിശ്വസിക്കരുത് എന്നൊക്കെ അനീഷ് വന്നിട്ട് വെളിയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്, ആരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആക്കാൻ പോകണ്ട. അപ്പോൾ അനീഷ് അല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് it's like Aneesh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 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 കാമുകി പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താണ് ഭയങ്കരമായിട്ട് അങ്ങനെ ആവണം അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ വേറൊരു ടൈപ്പ് ഓഫ് ഫ്രണ്ട്ഷിപ്പാണ് അവർ തമ്മിൽ. അതുകൊണ്ടാണ് അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് അത്രയ്ക്കും ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാനായിട്ടുള്ള കാരണവും അത് തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആരെയും ഇവിടെ ഫ്രണ്ട്സ് ആക്കാനായിട്ട് പറ്റുന്നതല്ല അല്ലേ അനീഷേ എന്നൊക്കെ ഉള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ആൻഡ് ആദിലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹിന്റു ആണ് കൊടുക്കുന്നത്. കാരണം ആദിലേൻ്റെ ഒരു ക്യാരക്ടർ ഈ ഒരു വീക്കിലൊരു ഇങ്ങനെ സെറ്റായിട്ടില്ല, ഭയങ്കര ദേഷ്യമാണ്, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, ഷാനവാസ് എണീറ്റിരുന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു, നമ്മൾ പ്രൊമോനെ കുറിച്ച് സംസാരിച്ചു. ബോറടിക്കുന്നുണ്ടെന്ന് ഷാനവാസ് പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദിലയും ആദില എന്തുണ്ടെങ്കിലും അനീസ് അന്ന് അനീഷുമായിട്ട് വഴക്കുണ്ടാക്കിയേക്കാന്നുള്ളൊരു രീതിയിലാണ്. അപ്പോൾ ആ ഒരു വഴക്ക് അല്ലെങ്കിൽ ആ ഒരു അടി കാണുമ്പോഴത്തേക്ക് ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് ഷാനവാസ് പറയുന്നത് ഇവർ രണ്ടുപേരെ. അപ്പോൾ ആദിലേൻ്റെ ആ ഒരു ദേഷ്യത്തിനെ കുറിച്ചും നമ്മുടെ ലാലേട്ടൻ കൂടുതലായിട്ടും സംസാരിക്കുന്നുണ്ട്. ആൻഡ് നൂറേൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ തന്നെയാണോ? അപ്പം ആ ശരിയാ ലാലേട്ട ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ നൂറയുടെ ഒരു സംഭവം അത് അവിടെ ഒരു ഹിന്റ് ബിഗ് ബോസ് കൊടുത്തതാണ്, ഇനി ഇങ്ങനെയാണെങ്കിൽ നീ ഒരു രണ്ട് വീക്കിന് അല്ലെങ്കിൽ ഒരു വൺ വീക്കിനുള്ളിൽ നീ ഔട്ടാവും, ഇത് ബോറടിച്ച് തുടങ്ങുന്നുണ്ടെന്ന് അത്രയ്ക്കൊരു രീതിയിൽ ആദിലയോട് പറയുന്നുണ്ട്. ശരിക്കും ആസ് എ വ്യൂവർ നമുക്കും അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ട്, എന്തായാലും ആദില ഔട്ടാകണം എന്നുള്ളൊരു സംഭവം വരുന്നുണ്ട്. കൂടുതലും പ്രേക്ഷകരുടെ ഇത് എടുത്തു എന്ന് വരുന്ന ഒരു ഔട്ട്പുട്ട് അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒനിയിലും അഭിലാഷും പിന്നെ ഷാനവാസും തമ്മിലുള്ള സംഭവം ഇങ്ങനെ വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒനിയിലും അഭിലാഷും അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ മാങ്കാണ്ടി ഇഷ്യൂ മാങ്ങാണ്ടി ഇഷ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയതായിട്ടൊന്നും ഇല്ല, ഒന്നും പറയാനായിട്ടുള്ള ഇല്ല. അപ്പം ഈ മാങ്ങാണ്ടി എന്താന്നുള്ളത് ഈ ആര്യന് അറിയത്തില്ല. അപ്പം ലാലേട്ടൻ ഊക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടൊരു സംഭവമാണത്, അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. ആ ഒരു സംഭവം ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു വിട്ടു. പിന്നെന്താണ്, എന്താ പിന്നെ പിന്നെ ജിസേലിനെ കുറിച്ചിട്ട് ജിസേലിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ അങ്ങനത്തെ വലിയ സംഭവങ്ങളൊന്നുമില്ല. ലാലേട്ടൻ വന്നിട്ട് സംസാരിക്കാനായിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ആകപ്പാടെ ഈ അനുമോള് ഇവരെ പുറകെ വന്നിട്ട് ഈ ഒരു സംഭവം കണ്ടുപിടിക്കുന്നതായിരുന്നു ഇന്നലത്തെ അടിപൊളി ആയിട്ടുള്ള സീൻ. പിന്നെ എവിക്ഷൻ ആയിരുന്നു. എവിക്ഷൻ വന്നു കഴിഞ്ഞപ്പം ഫസ്റ്റ് നമ്മുടെ ഷാ ജിഷിൻ്റെ എവിക്ഷൻ വലുതായിട്ടൊന്നുമില്ല, എല്ലാവരും എഴുന്നേൽപ്പിച്ച് നിർത്തി, ജിഷിൻ അങ്ങനെ ഔട്ടാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ അഭിലാഷിൻ്റെ ഒരു അഭിലാഷിൻ്റെ ഒരു എവിക്ഷനായിരുന്നു കുറച്ചുകൂടെ ഒരു ഇത് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. കാരണം ഇപ്പം ആദ്യത്തെ എവിക്ഷനിൽ വന്നപ്പം പെട്ടെന്ന് തന്നെ ലക്ഷ്മീനോട് ഇരിക്കാൻ പറഞ്ഞു. അപ്പം ആ പുള്ളിക്കാർ തന്നെ ഭയങ്കര എന്നോടോ അങ്ങനത്തെ ഒരു സാധനമായിരുന്നു. പുള്ളിക്കാരിക്ക് തന്നെ ഒരു വിശ്വാസം ഇല്ലായിരുന്നു പുള്ളിക്കാരി അവിടെ നിന്ന് പോകുന്നുള്ള. അപ്പം പുള്ളിക്കാരിയോട് പെട്ടെന്ന് ഇരിക്കാൻ പറഞ്ഞു. അപ്പം ബാക്കി എല്ലാവരും ഭയങ്കര ടെൻഷൻ, അയ്യോ അവരിരുന്നു അപ്പം ഞാനൊക്കെയോ അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു ആര്യനൊക്കെ. അപ്പം ആ നിൽക്കുന്ന എല്ലാവരും എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുന്ന വ്യക്തികളായിരുന്നു. അപ്പോൾ ആര്യനൊക്കെ ഭയങ്കരമായിട്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിനകത്തൊന്നും പിന്നെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ എന്താ പറയുക, നമ്മുടെ ജിഷിൻ ആ ജിഷിൻ ഇതായി. അതിനുശേഷം അഭിലാഷിൻ്റെ ഒരു ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിക്ഷൻ്റെ ഒരു ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ ബോക്സസ് ഉണ്ടായിരിക്കും. ആ ബോക്സസിൽ ഫൈനലി എത്തുന്ന കുറേ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് ഫൈനൽ വരെ എത്തുന്ന ഒരാളാണ് ഔട്ട്, അങ്ങനെയായിരുന്നു. അപ്പം പല ആൾക്കാരും ഇങ്ങനെ ചാടി ചാടി തുടങ്ങി, പല ആൾക്കാരുടെയും ബോക്സ് പൊട്ടിപ്പോയി, അങ്ങനെ അവർ എവിക്റ്റ് ആയില്ല. സോ ഫൈനലി വന്നപ്പോൾ സാബുമാനും നമ്മുടെ അഭിലാഷുമായിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് സാബുമോൻ ഔട്ടാകും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒന്ന് ചാടിയപ്പോഴത്തേക്ക് അഭിലാഷിൻ്റെ ബോക്സ് പൊട്ടിയില്ല, സാബുമോൻ നിന്നു. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു എല്ലാവരും ഭയങ്കരമായിട്ടൊരു ഇമോഷണലായി അഭിലാഷ് പോയപ്പം. സോ അഭിലാഷ് അപ്പം അതിനുശേഷം അവിടെ നിന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു അഭിലാഷൊക്കെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഷാബുമാനൊക്കെ എന്തോ ഒരു ഇതുകൊണ്ട് അവിടെ നിന്ന് പോകുന്നതാണ്, എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നിന്ന് പോകുന്നതാണ്. അപ്പം അങ്ങനെയായിരുന്നു ഈ പ്രാവശ്യത്തെ എവിക്ഷൻസും കാര്യങ്ങളും ഒക്കെ. അപ്പം അവർക്ക് തന്നെയുണ്ട് ആര് നിൽക്കും ആര് നിൽക്കത്തില്ല എങ്ങനെയാണെന്നുള്ളൊരു, ഇപ്പം ഹൗസിൽ നിൽക്കുന്നവർക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ എന്തായാലും ലക്ഷ്മിയും ആദിലേക്ക് പോകണമെന്നായിരുന്നു എൻ്റെ ആസ് എ പേഴ്സണൽ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം ജിഷിൻ്റെ വൈഫൊക്കെ പറയുന്നുണ്ട് പി ആർ വർക്ക് കുറേ കുറവായിരുന്നു അതുകൊണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ജിഷിന് ആ ഫസ്റ്റ് വന്ന പോലെയല്ല, ലൈക്ക് ആ ഹൗസിൽ അത്രയും ആ ഒരു നാളുകൊണ്ട് ആ ഹൗസിലുള്ളവരോടും സംസാരിച്ച് അല്ലെങ്കിൽ അവരോടൊക്കെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണാം. സോ നമ്മുടെ അനുമോളുടെ പുറകെ പോകാം. സോ അതൊരു നല്ല കണ്ടൻ്റാണെന്ന് എനിക്ക് തോന്നുന്നു. So we were waiting for the love track between Aryan and Gizele. അപ്പോൾ അതെന്താണെന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ it's started പോവാണിയൽ. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡ് വരുന്നതായിരിക്കും. It's me Chanchal signing off. Bye.